ഗൈസ്, ഹോട്ടലുകളിലൊക്കെ നിങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് UPI ഉപയോഗിച്ചാണ് പേയ്മെന്റ് കൊടുക്കുന്നതെങ്കിൽ ഒരു പുതിയ സ്കാം ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. ഏകദേശം 450 രൂപയുടെ ബില്ല് വന്നു. പേയ്മെന്റ് എങ്ങനെയാണെന്ന് വെയിറ്ററിനോട് ചോദിച്ചപ്പോൾ ഞാൻ UPI ആണെന്ന് പറഞ്ഞു. അയാൾ ഓക്കെ, ഞാൻ പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അയാൾ പോയി നമ്മുടെ കാർഡ് സ്വൈപ്പ് ചെയ്യുന്ന മെഷീനുമായിട്ട് വന്നു. കാർഡ് സ്വൈപ്പ് ചെയ്യുന്ന മെഷീനിൽ നമുക്കിങ്ങനെ ആ ഒരു QR code generate ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അയാൾ ആ ഒരു QR code generate ചെയ്തിട്ട് എനിക്കിങ്ങനെ കാണിച്ചു തന്നു. ആ QR scan ചെയ്ത് എമൗണ്ട് ടൈപ്പ് ചെയ്ത് പിന്നൊക്കെ ടൈപ്പ് ചെയ്ത് ഞാൻ പേയ്മെന്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഈ ഒരു ട്രാൻസാക്ഷൻ ഫെയിൽ ആയി എന്ന് കാണിച്ചു. അപ്പോൾ അയാൾ വീണ്ടും ആ ഒരു മെഷീനിൽ പിന്നെയും ടൈപ്പ് ചെയ്ത് പിന്നെ ഒരു QR generate ചെയ്ത് എനിക്ക് കാണിച്ചു തന്നു. ആ സമയത്ത് ഞാൻ സ്കാൻ ചെയ്തു, എമൗണ്ട് അവിടെ ഓൾറെഡി വന്നു, ഞാൻ ചെയ്തു, പേയ്മെന്റ് സക്സസ്ഫുൾ ആയി. അല്ല ബ്രോ, അപ്പോൾ ഇതിൽ എന്താണ് സ്കാം എന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് ടൈം പേയ്മെന്റ് ഫെയിൽ ആയപ്പോൾ എനിക്ക് വന്ന എറർ മെസ്സേജ് ഇതാണ്. അതായത് റിസീവർ 24 മണിക്കൂറിൽ കിട്ടാവുന്നതിന്റെ മാക്സിമം ട്രാൻസാക്ഷൻസ് നടത്തി കഴിഞ്ഞു എന്ന്. സോ സംഭവിച്ചത്, ആ കൊണ്ടുവന്നിരിക്കുന്ന കാർഡ് മെഷീൻ ഉണ്ടല്ലോ, ആ കാർഡ് മെഷീൻ ശരിക്കും പറഞ്ഞ ഒരു ആൻഡ്രോയിഡ് ഫോൺ പോലെ തന്നെയാണ്. ഇയാൾ ഇയാളുടെ പേഴ്സണൽ QR code generate ചെയ്ത് അതിലേക്ക് അയച്ചിട്ട് ആൾക്കാർ വന്ന് പേയ്മെന്റ് ചെയ്യാൻ ചോദിക്കുമ്പോൾ ആദ്യം ആ ഒരു QR കോഡാണ് കാണിച്ചു കൊടുക്കുന്നത്. ആൻഡ് ബുദ്ധിപൂർവ്വം ഇയാൾ UPI ID ആ ഒരു ഹോട്ടലിന്റെ പേര് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, സംശയം വരാതിരിക്കാൻ. എന്നാൽ NPCIയുടെ നിയമം പ്രകാരം ഒരു ദിവസം മാക്സിമം നമ്മൾക്ക് 20 ട്രാൻസാക്ഷൻസ് മാത്രമേ UPI വഴി പേഴ്സണൽ അക്കൗണ്ടിലേക്ക് റിസീവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ സ്കാൻ ചെയ്ത് പേയ്മെന്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ആ ഒരു ലിമിറ്റിനേക്കാൾ കൂടുതലായതുകൊണ്ടാണ് അയാളുടെ അക്കൗണ്ടിലേക്ക് പൈസ പോവാത്തത്. ശേഷം ഇത് അറിഞ്ഞ ഉടനെ അയാൾ പിന്നീട് ഹോട്ടലിനെ തന്നെ QR code generate ചെയ്ത് കാണിച്ചു തരികയും അതിൽ പേയ്മെന്റ് ചെയ്തപ്പോൾ സക്സസ് ആവുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്നതിൽ നമ്മൾക്ക് നഷ്ടമൊന്നും ഇല്ലെങ്കിലും ഹോട്ടൽ ഉടമക്കാരെ നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളെ ഇങ്ങനെ പട്ടാപ്പകൽ ചില വെയിറ്റർമാർ ഇത്തരത്തിലും പറ്റിക്കുന്നുണ്ട്.